പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടു വർഷമായി ഒരു റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് ആ റോഡ് ഇപ്പോൾ ടാറിംഗ് പ്രവർത്തനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ റോഡെന്ന് പറഞ്ഞാൽ കടലുണ്ടി റോഡാണ്. കടലുണ്ടി റോഡിൽ നിന്ന് മുണ്ടിയങ്കാവിൽ നിന്ന് നമ്മുടെ കൂട്ടുമൂച്ചിയിലേക്ക് എത്തുന്ന റോഡാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇവിടെയൊക്കെ ടാറിങ് ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിരുന്നു. മഴ വന്നു, ഇവിടെയൊക്കെ ഈ മെറ്റീരിയൽസൊക്കെ മെറ്റലൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മഴയത്തും ഈ ഒരു റോഡ് ടാറിങ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എത്രത്തോളം ഈ റോഡിൻ്റെ ഗ്യാരണ്ടി ഉണ്ടാകുമെന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ടാറിങ് ചെയ്ത സ്ഥലത്ത് ഈ ഒരു മഴയത്ത് ഈ ഒരു ടാറിങ് ചെയ്തതുകൊണ്ട് റോഡ് ഇപ്പോൾ തന്നെ പൊളിയാനുള്ള എല്ലാ തയ്യാറെടുപ്പിലും നിൽക്കുന്ന കാഴ്ചയും ഈ ഒരു വീഡിയോയിൽ കാണാം. ഈ റോഡാണ് ഈ രണ്ട് വർഷമായി ജോലി നടക്കുകയാണ്. ഇപ്പോഴും ഇതിൻ്റെ ജോലി പൂർണ്ണമായി തീർന്നിട്ടില്ല. പക്ഷേ ദ്രുതഗതിയിൽ ഈ ഒരു മഴയത്ത് ഇത് ടാറിങ് ചെയ്യുന്നത് എന്താണ് എന്ന് നമുക്കറിയില്ല. ഈ റോഡിന് എത്രത്തോളം ഇത് ഗ്യാരണ്ടി ഉണ്ടാകും ഇങ്ങനെയൊരു പണി ചെയ്താൽ എന്ന് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് ഒരു ദീർഘവീക്ഷണമില്ലാതെ ഈ മഴയത്തൊക്കെ ഈ ടാറിങ് പ്രവർത്തനം ചെയ്യുമ്പോൾ എന്തായാലും റോഡ് പൊളിയും, അതിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവിടുത്തെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇവിടെ നിങ്ങൾ കണ്ടു നോക്കൂ, റോഡിൻ്റെ ഇത്തരം പല സ്ഥലങ്ങളിലും ഈ ടാറിങ് ഇപ്പോൾ തന്നെ പൊളിയാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുണ്ട്. വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, നിങ്ങൾ ഈ ഇതൊന്ന് കാണണം. ഈ മഴയത്ത് ഈ ഡിപ്പാർട്ട്മെൻറ്റ്, പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റ് ഈ മഴയത്ത് ടാറിങ് നടത്തിയാൽ ഈ റോഡിന് എത്രത്തോളം ഗ്യാരണ്ടി ഉണ്ടാകും എന്നുള്ളത് ഈ എഞ്ചിനീയർമാരോട് ചോദിച്ചിട്ട് ഒന്ന് ഉറപ്പ് വരുത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. തുടർന്ന് ഈ വീഡിയോ കാണാം. നമ്മൾ ഈ റോഡിൻ്റെ ഒരു കാഴ്ചയാണ്, ഈ റോഡ് ഇങ്ങനെ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഈ ഒരു ഒരു ഭാഗത്ത് ഇനിയും ടാറിങ് ചെയ്യാനുണ്ട്. പല വളവുകളിലും ഈ ഈ ടാറിങ് ചെയ്ത പല വളവുകളിലും റോഡ് ഒരു ഭാഗത്ത് നിന്ന് പൊളിയലും തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കാണാം.